ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. അമൃതം പൊടി വെച്ചിട്ട്. പിന്നെ ചില ആളുകൾക്കൊന്നും അമൃതം പൊടി ഇഷ്ടമില്ല. അതായത് ഞാൻ എനിക്കിവിടെ പിന്നെ മോൾക്ക് ആറ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് കിട്ടുന്നത്, ഇപ്പോൾ അവൾക്ക് മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞു. അത് കാരണം അതൊക്കെ നിർത്തി കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ മാസം മാസം കിട്ടുമ്പോൾ എനിക്കും വലിയൊരു താല്പര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാനും പിന്നെ അത് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കൊടുത്തവർക്ക് അങ്ങനെ ഒപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് വരുത്തുന്നത് കേട്ടോ. മോൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ഇപ്പം ഇവിടെ എല്ലാവർക്കും ഒരു ഇഷ്ടമാണ്. ഇതാണെങ്കിൽ ഇപ്പം പഴയത്തെ പോലെ അങ്ങോട്ട് കിട്ടാനുമില്ല. അപ്പം അടുത്തുള്ള വീട്ടിലുള്ള ഒരു കുട്ടിക്ക് കിട്ടുമ്പോൾ അവിടെ നിന്ന് ഞാനൊരു പാക്കറ്റ് വാങ്ങിയതാണ് കേട്ടോ. ഇത് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട് ആക്കാനായിരുന്നു വിചാരിച്ചത്. പക്ഷെ അതിനുള്ള ഒരു ഇത് പിന്നെ എന്താ പറയുക, അപ്പോൾ ഉള്ളൊരു മൂഡുണ്ടായിട്ടില്ല. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉണ്ടായി. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഇത് പുട്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ കുട്ടികൾ കഴിച്ചോളുമല്ലോ, അല്ലാതെ അവർക്ക് അതിങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി കൊടുത്താൽ തിന്നൂല. അപ്പോൾ ഞാൻ എന്താക്കി, ഇത് പൊടി നന്നായിട്ട് കുഴച്ചിട്ടോ. കുഴച്ച് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ വെള്ളമായി പോകരുത്. കൂടുതൽ വെള്ളമായി പോയാൽ അരിപ്പൊടിയിൽ നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് നോക്കിയാലും വെള്ളത്തിൽ കുതിർന്ന് നല്ല തരി തരി പോലെ നമുക്ക് കിട്ടും. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിലിങ്ങനെ മധുരം കൂടി മിക്സ് വന്നത് കാരണം ഇത് അപ്പോഴും ഇങ്ങനെ ഒരു ചളി പോലെ ആയിപ്പോവും. പിന്നെ ഇതിൽ ഞാൻ എന്താ പറയുക, കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കായിട്ടുണ്ട് കേട്ടോ. അതായത് പിന്നെ സാധാ പിന്നെ പ്ലെയിൻ കേക്ക് ഉണ്ടാവുമല്ലോ, അത് ക്രീമൊന്നും ഇങ്ങനെ ഉപയോഗിക്കാണ്ട് അങ്ങനെ കുട്ടികൾക്ക് തിന്നാൻ ഇഷ്ടമാണ്. പിന്നെ അട മെയിനായിട്ട് അട കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു എന്താ പറയുക പുട്ടുണ്ടാക്കാന്ന്. അങ്ങനെ തേങ്ങയും സാധാ തേങ്ങേൻ്റെ അകത്ത് ഇതിടാന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം കളർഫുള്ളായാണ് ഇട്ടിണെങ്കിൽ ഞാനത് ഇട്ടിട്ടില്ല. അതിട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ, കാണാൻ രസമുണ്ടാവും, കുട്ടികൾ കഴിക്കുകയും ചെയ്യും. പിന്നെ ഇത് വന്നിട്ട് പിന്നെ അമൃതം പൊടിയാണല്ലോ, അപ്പോൾ കുട്ടികൾക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ എനിക്ക് മധുരം ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ചുണ്ടാക്കിയിട്ട് ബാക്കി വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴത്തേക്ക് ആക്കി വെക്കാം വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ എന്താക്കി, ഇതൊന്ന് പുട്ടുണ്ടാക്കാൻ വിചാരിച്ച്. ഒരു പാക്കറ്റ് പൊടി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഞാൻ മൂന്ന് കുറ്റി പുട്ട് ഉണ്ടാക്കി ഇതിൽ എനിക്കും കൂടെ കഴിച്ചപ്പം അതുകൊണ്ട് മൂന്ന് കുറ്റി പുട്ടുണ്ടാക്കി. മൂന്ന് കുറ്റി പുട്ടുണ്ടാക്കിയിട്ട് കുറച്ച് പൊടിയാട്ടോ ബാക്കി വന്നിട്ടുള്ളത്. ബാക്കി പുട്ടിനുണ്ടായി. നമ്മൾ അരിപ്പൊടി എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ചാൽ അതിൽ കുറേ ഇങ്ങനെ കുതിർന്ന് ഇങ്ങനെ വെള്ള പൊടി കൂടുതൽ നമുക്ക് കിട്ടും. വെള്ളം അങ്ങനെ കുടിച്ച് കുടിച്ച് കൂടുതൽ പൊടി കിട്ടും. പക്ഷേ ഇതിൽ അങ്ങനെ പൊടിയില്ല കേട്ടോ, അങ്ങനെ കിട്ടുമൊന്നുമില്ല. നമ്മൾ വെള്ളം നനക്കുന്നവർ ഇതിങ്ങനെ കുറഞ്ഞു വരുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു കുറ്റി പുട്ട് വേഗമായി കേട്ടോ. നമ്മൾ ആവി മറ്റേ ഇതിൽ സാധാ പുട്ടിൽ വെക്കുന്ന പോലെ തന്നെ വേഗമായി. പക്ഷെ നമ്മളിങ്ങനെ അടുത്ത പുട്ട് ഇതാക്കുമ്പോൾ പിന്നെ വീണ്ടും വെള്ളം തെളിച്ചു കൊടുക്കണം അടുത്ത കുറ്റിയിൽ പുട്ട്, അല്ലെങ്കിൽ ഈ പൊടി ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണ്. എത്രയോ ആൾക്കാരുണ്ട് ഇത് വാങ്ങിയിട്ടും ഇത് വാങ്ങിയിട്ടും പിന്നെ ഇതൊന്നും പിന്നെ ഉപയോഗിക്കാതെ ഇതിങ്ങനെ വേസ്റ്റായി പോകുന്ന ഒരുപാട് വീടുകളുണ്ടാവും കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒന്ന് ആക്കി നോക്ക്, നല്ല രസമുണ്ടാവും. എൻ്റെ വീഡിയോയിലില്ലേ വണ്ടീൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്നും വിചാരിക്കല്ലേ, റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ അത് കാരണം ഈ ട്രാക്ടറൊക്കെ അങ്ങനെ പോകുമ്പോൾ ഒരു സൈസ് ശബ്ദം ഉണ്ടാവുക. ആ നല്ല റോഡാണ്, പക്ഷേ ഇങ്ങനെ ഒരു സൈസ് ഒച്ച ഭയങ്കര അടിപൊളി കേട്ടോ. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്. എനിക്ക് ഞാൻ ഉച്ചക്കൊക്കെ ചായ കുടിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്ക്. ഷുഗർ കൂടിയിട്ട് ഇനിയിപ്പം ഞാൻ.